പെമ്മക്കൾക്ക് മുത്തം കിട്ടിയിട്ട് കാലെത്രയായിട്ടുണ്ടാവുന്നത്. അവിടെ ആരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കുട്ടികൾ. കാരണം ഉമ്മ രാവിലെ ചൂലെടുത്താണ്ട് കൊടുക്കുകയാണ് അടിക്കൂട് എന്ന്, അല്ലെങ്കിൽ മോപ്പെടുത്ത് കൊടുക്കുകയാണ് തുടക്കൂട് എന്ന്. എന്നിട്ട് തുടച്ചിട്ട് എവിടെയെങ്കിലും എത്തിയിട്ടില്ലെങ്കിൽ അതിനെപ്പറ്റി മാത്രമേ ഉമ്മാക്ക് പറയാനുള്ളൂ. ഈ തുടച്ചിട്ട് കാര്യേ ഇല്ല എന്ന് പറയും. എന്നാ തുടച്ചതിന് എന്തെങ്കിലും ഒരു കൈ കൊടുത്തിട്ടുണ്ടോ? കുട്ടികളെ മീൻ പൊരിക്കാന്ന് പറയും. ഞാൻ പറയാം കുട്ടികൾക്ക് മീൻ പൊരിക്കൽ വിട്ടുകൊടുക്കണം എന്നാണ്. ഞാൻ പറയും ഇജ്ജ് പൊരിച്ചാൽ ശരിയാവില്ല എന്നറിയാം. കുട്ടികൾ യൂട്യൂബ് നോക്കിയിട്ടാ പൊരിക്കണത്. ഞാൻ പറയാം നിങ്ങൾ പൊരിക്കണേനേക്കാളും ടോപ്പാവും. നിങ്ങളൊന്നും ഒരു ദിവസം തന്നെ വിട്ടുകൊടുത്ത് നോക്കി, കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചിലവാകുന്നുള്ളൂ. വെളിച്ചെണ്ണ നമ്മൾ പൊരിക്കണേനേക്കാൾ നമ്മൾ ഒപ്പിച്ചിട്ടായിരിക്കും വെളിച്ചെണ്ണ ഉണ്ടാക്കുക. ഞാൻ നാടൻ വർത്താനം പറഞ്ഞ നിങ്ങൾ ഇതാക്കണ്ട, അത് ഇതൊരു കാര്യത്തിലാണ് പറഞ്ഞേ. കാരണം കുട്ടികളുടെ ഗുരു ഇപ്പോൾ യൂട്യൂബാണ്. മീൻ പൊരിക്കൽ എങ്ങനെയാണ്? ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാണ്. എൻ്റെ മോൾ ആദ്യമായിട്ടൊരു മീൻ പൊരിച്ച്, ആദ്യമായിട്ട് പൊരിക്കുകയാണ്, അടിപൊളിയായിട്ടുണ്ട്, തേങ്ങ ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ ആക്കിയിട്ട്. അപ്പം ഞാൻ വൈഫിനോട് വെച്ച് ഇതാരെ പൊരിച്ചതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു അവള് പൊരിച്ചതാണ്. അപ്പം ഞാൻ വെറുതെ തമാശ പറഞ്ഞു, ഇനി പൊരി നിർത്തിക്കാൾ അവള് പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞു. തമാശ പറഞ്ഞതാണ്. ചിലപ്പോൾ ആദ്യമായിട്ട് കുട്ടികൾ ഉണ്ടാക്കുന്നതായിരിക്കും, അത് നേരെയാവും, അത് നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം. ചിലപ്പോൾ കുട്ടികൾ കേക്കിന് സാധനം പറയും, അപ്പൊ വാപ്പങ്ങനെ കൂട്ടി വെക്കും, 19 സാധനം കേക്കിന് എഴുതവര്. ഇതെല്ലാം കൂടി കുറഞ്ഞിട്ട് എന്തിനാ കേക്ക്? പുറത്തുനിന്ന് കേക്ക് വരുന്നതിനേക്കാൾ നമ്മുടെ കുട്ടികൾക്ക് ഫെസിലിറ്റി, വലിയ പൈസ ഒന്നും ചെലവാക്കണ്ട, പക്ഷെ കുട്ടികളെ അപ്രിഷിയേഷൻ കൊടുക്കണം. എന്തുകൊണ്ടാണ് ക്ലാസ് റൂമിലെ ആദ്യത്തെ രണ്ട് കുട്ടികൾ ഇത്ര പഠിക്കുന്നത്? ആദ്യത്തെ രണ്ട് കുട്ടികൾ എന്നും പഠിപ്പിച്ചുകളായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയാം? നമ്മളൊക്കെ പഠിച്ചു വന്നത് ഓർമ്മയില്ല നിങ്ങൾക്ക്. ആ ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന 2-3 ആൾക്കാർ ഭയങ്കര പഠിപ്പായിരിക്കും. എന്താ കാര്യം എന്നറിയോ? അവർക്ക് സ്പെഷ്യൽ ബ്രെയിൻ ഉണ്ടായിട്ടല്ല, അപ്രിഷിയേഷൻ കിട്ടുന്നത് കൊണ്ടാണ്. മാത്സിന്റെ ടീച്ചർ വരും, ചെയ്തില്ലേ, അവരോടൊരു കാര്യം ചോദിക്കലേ, ചെയ്തില്ലേ, അപ്പൊ എന്നിട്ട് എന്താണ് ഉഷാറായിട്ടുണ്ട്. എന്നിട്ട് നമ്മളോടൊക്കെ പാടെ ചോദിക്കും, നമ്മൾ ബാക്ക് ബെഞ്ചിലല്ലേ ഉണ്ടായിരുന്നത്, നമ്മളോട് ചോദിക്കും, are you got it, നിങ്ങൾക്കൊക്കെ കിട്ടിയോന്ന് ചോദിക്കും, യെസ് എന്ന് പറയും. Are you understand, നിങ്ങൾക്ക് മനസ്സിലായോന്ന് ചോദിക്കും, യാ എന്ന് പറയും. നമ്മൾ എന്ത് മനസ്സിലായി? ഈ കണക്ക് മനസ്സിലാവൂല എന്നുള്ളത് മനസ്സിലായി. നമ്മൾ ടാനും കോസും തീറ്റൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നിരിക്കണം, നമുക്ക് ആർക്കെങ്കിലും അറിയാം അപ്പൊ അതെന്താന്ന്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ അപ്രിഷിയേറ്റ് ചെയ്യുമ്പോൾ ഉയർന്നുകൊണ്ടേയിരിക്കും. നമ്മളെ കുടുംബത്തിലെ ഏതോ ഒരു, ഈ കുടുംബത്തിൽ ഉണ്ടാകില്ല, ഏതോ ഒരു എവിടെയോ മദ്യപിക്കുന്ന ഒരാളുണ്ടെന്ന് കരുതി ടോട്ടലി മദ്യപിക്കുന്നത് പോലെ നമ്മൾ പ്രസംഗിക്കരുത്. ആ ആളുകളെ മാത്രമേ നമ്മൾ കൈകാര്യം ചെയ്യാവൂ. അവനെ ഒറ്റപ്പെടുത്തരുത്. അവന്റെ തോളത്ത് കൈവച്ചുകൊണ്ട് മാറ്റാനാ നമ്മൾ നോക്കണ്ടേ. ഒരിക്കലും നമ്മളെ കുടുംബത്തിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ if close വെച്ചിട്ട് പറയണം, ഉണ്ടാകില്ല, ഉണ്ടെങ്കിൽ അയാളെ അകറ്റി നിർത്തലല്ല, ഭ്രഷ്ട് കൽപ്പിക്കലല്ല, എങ്ങനെയെങ്കിലും കൂടെ കൂട്ടിയിട്ട് ചെയ്യേണ്ടതാണ്. ഞാനേതോ ഒന്ന് രണ്ട് സംസാരത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം, ഇറാനിൽ വന്നെന്ന ചെറുപ്പക്കാരൻ മദീനയുടെ ഭാഗത്ത് വെച്ചിട്ട് മദ്യപിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഉമർ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞാൽ ആരാണ്? ഭൗതികപരമായിട്ട് പറഞ്ഞാൽ തന്നെ a single spiritual dominion and 20 physical kingdoms എന്നാണ്. 20 ഭൗതിക രാജ്യങ്ങളെ ഏകോപിച്ചുകൊണ്ടൊരു ആത്മീയ ലോകമായി ഭരിച്ച ചക്രവർത്തി.
20 രാജ്യങ്ങളുടെ ചക്രവർത്തിയാണ്. ഇറാനും ഇറാഖും ഈ പറയുന്ന ഈജിപ്തും അതേപോലെ തന്നെ ഈ പറയുന്ന സൗദി അറേബ്യ അടക്കമുള്ള 20 രാജ്യങ്ങളെ ഒന്നിച്ചു ഭരിക്കാൻ ഭാഗ്യം കിട്ടിയ ചക്രവർത്തിയുടെ പേരാണ് ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല. ആ ഭരണകാലഘട്ടത്തിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം 2.5 കൊല്ലമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഭരിച്ചത്. 10.5 വർഷമാണ് ഉമർ റളിയല്ലാഹു തആല ഭരിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 10 വർഷവും 6 മാസവും 12 ദിവസവും, ഇങ്ങനെയാണ് കണക്ക്. അതിനിടക്കായി ഈ ചെറുപ്പക്കാരൻ ദീന് പഠിക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ ദീനിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നേ ഉള്ളൂ. പക്ഷെ ആ ചെറുപ്പക്കാരൻ മദ്യപിക്കുന്നത് കാണാൻ ഉമർ റളിയല്ലാഹു തആല കാണാത്തതുപോലെ നടന്നു. പോകുന്ന വഴിക്ക് ഉമർ റളിയല്ലാഹു തആല കരയുന്നുണ്ടായിരുന്നു. ഇത് മദീനയാണ്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന. അന്നത്തെ ശിക്ഷ എന്താണെന്നറിയോ? ഉസ്തുവാന. ഉസ്തുവാന എന്ന് പറഞ്ഞ തൂണാണ്. ഇന്ന് മസ്ജിദ് നബവിയിൽ കുറെ ഉസ്തുവാനകളാണ്. ഉസ്തുവാനയിൽ കെട്ടിയിട്ട് ചാട്ട കൊണ്ടടിക്കണമെന്നാണ് ശിക്ഷ. എന്നിട്ട് മദീനയിൽ നിന്ന് പുറത്താക്കണം മുസ്ലിമാണെങ്കിൽ എന്നാണ്. മറ്റുള്ളവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഉമർ റളിയല്ലാഹു തആല കരഞ്ഞു പ്രാർത്ഥിച്ചു. ഒരു മാസക്കാലത്തേക്ക് ഈ ചെറുപ്പക്കാരൻ അങ്ങോട്ട് വന്നില്ല. ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോ ഉമർ റളിയല്ലാഹു തആല കാണാണ് ബാക്കിലിരിക്കുന്ന ഈ ചെറുപ്പക്കാരനെ. മാടി വിളിച്ചു അടുത്തേക്ക്. ഈ ചെറുപ്പക്കാരൻ പറയുന്നു, ഞാൻ അടുത്തേക്ക് ഇങ്ങനെ നടന്നപ്പോ എൻ്റെ മനസ്സിൽ ഇപ്പോൾ കെട്ടിയിടും, എന്നെ ചാട്ട കൊണ്ടടിക്കും, എന്നെ മദീനയിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ അടുത്തേക്ക് നടന്നപ്പോ ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല മിമ്പറിൽ വെച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മെല്ലെ ചെവിയിൽ പറഞ്ഞു, മോനെ, നീ മദ്യപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഈ ചെറുപ്പക്കാരൻ തിരിച്ചങ്ങോട്ട് പറഞ്ഞു കരഞ്ഞുകൊണ്ട്, സ്വകാര്യം, നിങ്ങൾ വലിയ മാന്യനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യൂന്ന് എനിക്കറിയാം, എന്നെ വഷളാക്കില്ലെന്ന് എനിക്കറിയാം, ഞാനിതാ സത്യം ചെയ്ത് പറയുന്നു, അതിനുശേഷം ഞാൻ മദ്യപിച്ചിട്ടേയില്ല, ഇനി എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ മദ്യപിക്കുകയുമില്ല. ആ ആള് മാറുന്നതാ ഒരൊറ്റ രംഗം കൊണ്ടാണ്. അതുകൊണ്ട് ആരടുത്തെങ്കിലും എന്തെങ്കിലും ഒരു വീക്ക്നെസ് കാണുമ്പോൾ അവനെ ഭ്രഷ്ട് കൽപ്പിക്കലല്ല, അവനെ നമ്മൾ കൂടെ കൂട്ടണം. അവനെ ഒറ്റപ്പെടുത്താതെ ഒറ്റക്ക് ചേർത്ത് ചാർത്തിയിട്ട് സ്വകാര്യതയിൽ അവനെ തിരുത്തണം. അങ്ങനെ കുടുംബത്തിലെ ഓരോ ആളുകളും വലിയ ബന്ധങ്ങളായിരിക്കണം ഉണ്ടാകേണ്ടത്. ഏറ്റവും കൂടുതലായിട്ട് ഇതാ ഇവിടെ ഉമ്മമാരിയ്ക്കുന്നുണ്ടാവും. ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നതാണ്. പക്ഷെ ഒറ്റക്കാര്യം കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ, ഇവിടെ ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. വലിയ ബിസിനസ്സുകാരനാണ് നമ്മളെ ഫൈദ ഇക്കൊക്കെ. ഇങ്ങനെ പല ബിസിനസ്സുകാരുണ്ടാവും. നമ്മുടെ ബിസിനസ് ഉദ്ഘാടനം ചെയ്യേണ്ടത്, നമ്മുടെ വീടിന്റെ ആദ്യത്തെ ചാവി തിരിക്കേണ്ടത് സ്വന്തം മാതാവായിരിക്കണം. നിങ്ങൾ ഉസ്താദുമാരെ വിളിച്ചോ, തങ്ങന്മാരെ വിളിച്ചോ, നിങ്ങൾ ചെല്ലേണ്ടതൊക്കെ ചെല്ലിക്കോ, എന്തൊക്കെയാണോ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അതൊക്കെ നടക്കട്ടെ. അത് 10 മണിക്കോ 6 മണിക്കോ 7 മണിക്കോ ഒക്കെ നടക്കട്ടെ. പക്ഷേ അതിരാവിലെ 4 മണിക്കാണ് നമ്മുടെ വീട് നമ്മൾ തുറക്കുന്നതെങ്കിൽ ഉമ്മന്റെ കയ്യിലായിരിക്കണം ചാവി കൊടുക്കേണ്ടത്. ഫസ്റ്റ് ഓപ്ഷൻ ഉമ്മയാണ്, സെക്കൻഡ് ഓപ്ഷൻ ഉപ്പയാണ്. ഞാനൊരു ഉപ്പയായിരുന്നിട്ടും പറയാം, ഫസ്റ്റ് ഓപ്ഷൻ ഉമ്മയാണ്. ഉമ്മയുടെ കയ്യിലേക്ക് അതങ്ങോട്ട് കൊടുത്തിട്ട് നമ്മുടെ വീടിന്റെ താക്കോലിങ്ങനെ തിരിക്കുമ്പോ അറിയാതെ കണ്ണിലേക്കൊന്ന് നോക്കണം. നിങ്ങൾ കണ്ണിങ്ങനെ ഒലിക്കുന്നുണ്ടാവും. കാരണം അതാ ഒരു ദിവസത്തിന്റെ ഒരു പ്രാർത്ഥന മാത്രമല്ല, എത്രയോ വർഷങ്ങളായിട്ട് നിസ്കാരപ്പാല ഇരുന്നിട്ട് ഈ പാവം പ്രാർത്ഥിക്കാണ്, എൻ്റെ മോനൊരു വീട് കൊടുക്കണേന്ന്. ഇതിലും വലിയ ഉദ്ഘാടകയെ നമുക്ക് എവിടുന്ന് കിട്ടാനാണ്? നമ്മളെല്ലാവരും വീട് വെച്ചിട്ടുണ്ടാവും മിക്കവാറും. പക്ഷെ ഉമ്മയുടെ കയ്യിൽ നമ്മൾ ചാവി കൊടുത്തിട്ടുണ്ടാവില്ല. ഉമ്മയാണത് ചെയ്യേണ്ടത്, ഉമ്മയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. പള്ളിക്കാരും മദ്രസക്കാരും പിരിവിന് വരികയെന്ന് വിചാരിക്കും. നമ്മൾ വലിയ ബിസിനസ്സുകാരനാണ് എന്ന വിചാരത്തിൽ നമ്മൾ എന്ത് ചെയ്യും? നേരെ 50,000, 1 ലക്ഷം, 2 ലക്ഷം എടുത്ത് കൊടുക്കും. പക്ഷെ നമ്മൾ അവരോട് പറയുന്നത് നിങ്ങൾ ഉപ്പാനെ വന്ന് കണ്ടോളിന്നാണ്. അങ്ങനെ ഡയറക്റ്റ് ചെയ്യണം ഉപ്പയിലേക്ക്. അങ്ങനെ പിന്നെ കമ്മിറ്റിക്കാർ വരണം ഉപ്പാൻ്റെ അടുത്തേക്ക്. ഉപ്പെടുത്തിട്ട് ആ 1 ലക്ഷം കൊടുക്കണ്ടേ? നമ്മളല്ല കൊടുക്കേണ്ടത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം, ഉപ്പ ജീവിച്ചിരിക്കുന്ന കാലം നമ്മുടെ എല്ലാ സംഭാവനകളും കൊടുക്കേണ്ടത് നമ്മുടെ ഉപ്പ വഴിയാണ്. അതിന് രണ്ട് പ്രതിഫലമുണ്ട്. ഒന്ന് ഉപ്പനെ ആദരിച്ചതിന്റെ പ്രതിഫലം, രണ്ടൊന്ന് നമ്മൾ നൽകി എന്നതിന്റെ പ്രതിഫലം. മറ്റൊരു പ്രതിഫലം അതിന് ഇഖ്ലാസോട് കൂടിയിട്ട്, കാരണം നമ്മൾ കൊടുക്കുമ്പോഴല്ലേ നമുക്ക് അഹങ്കാരം വരുള്ളൂ. ഉപ്പ വഴി കൊടുത്തേക്കുക. അങ്ങനെ ഉപ്പമാരെ ആദരിക്കാനും ഉമ്മമാരെ ആദരിക്കാനും പറ്റുമ്പോഴാണ് ഞാൻ ഇപ്പൊ പുതിയ തലമുറയോടാ പറയുന്നത്. കാരണം അവരില്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല. ഞാൻ പറയാ, എൻ്റെ ഉമ്മ മരിച്ചതുകൊണ്ട് ഞാൻ പറയാണ്, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് ഉമ്മ മരിച്ചു പോയാൽ ജീവിതത്തിന്റെ പാതി പോയി എന്നാണ് എൻ്റെ ഒരു വെപ്പ്. ഉമ്മ മരിച്ചുപോയ ജീവിതത്തിന്റെ പാതി പോയി. കാരണം കാത്തിരിക്കാൻ അങ്ങനെ ഒരാൾ വേറെയില്ല. ലോകത്തിൽ ഒരാൾക്കും അതിന് കഴിയില്ല. നമ്മളെ ഉമ്മ ചിലപ്പോൾ നമ്മളോട് ശാഠ്യം പിടിച്ചിട്ടുണ്ടാവും, വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ അടിച്ചിട്ടുണ്ടാവും. പക്ഷെ മാതാക്കൾക്ക് പകരം വെക്കാൻ ഒരാളില്ല. ചെറുപ്പത്തിൽ 20-22 വയസ്സിലൊക്കെ പ്രസംഗം കഴിഞ്ഞ് വരുമ്പോ എൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറും. രാത്രി 2 മണിക്കായിരിക്കും നേരം. പതനിസ്വനം കേൾക്കുമ്പോ, കാലിന്റെ കാലടിപ്പാടിന്റെ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഉമ്മ ഉണർന്നിട്ടുണ്ടാവും. വാതിൽ പോയി മുട്ടേണ്ട ആവശ്യം പോലുമില്ല. കാരണം പാവങ്ങൾ കാത്തു കാത്തിരിക്കുകയാണ്, എപ്പോഴാ മക്കൾ വരികയെന്ന് കാത്തിരിക്കാൻ. ആ ഉമ്മമാരെയാണ് നമ്മളിങ്ങനെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തുന്നത് പുതിയ തലമുറ. എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഉമ്മമാരെ ആദരിക്കാനും ഉപ്പമാരെ ബഹുമാനിക്കാനും കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ കാഴ്ചപ്പാട് വികസിതമാകുന്നു. അതേപോലെ ഈ തലമുറയോട്, ഇന്നത്തെ പുതിയ തലമുറയോട് ഞാനത് തുടങ്ങി വെച്ചത്, അവരെ അവരുടെ വഴിക്ക് വിടലല്ല, അവർക്ക് കാഴ്ചപ്പാട് ഉണ്ടാക്കിക്കൊടുക്കണം. അതിന് വാപ്പമാരെന്താ ചെയ്യണ്ടേ? സൈക്കോളജിക്കലി ഞാൻ പറഞ്ഞത്, വാപ്പമാരൊരിക്കലും ഇങ്ങനെ എന്താ പറയുക, ഒരു മർക്കട മുഷ്ടിക്കാരാകരുത്. പണ്ടൊക്കെ അധ്യാപകർ പറയാറുണ്ട്, എന്ത്, ഞാനങ്ങോട്ട് ഇറങ്ങിയ കുട്ടികളൊക്കെ സൈലന്റ് ആകും. അതൊന്നും നല്ല അധ്യാപകരുടെ പ്രകൃതമൊന്നുമല്ല.
ഞാനങ്ങോട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ ക്ലാസ് റൂം മുഴുവൻ സൈലന്റ് ആവുന്ന പറഞ്ഞാൽ ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. നേരെ മറിച്ച് നല്ല അധ്യാപകനെ, ഞാനൊരു കളിയാക്കൊന്നുമല്ല കേട്ടോ, അങ്ങനത്തെ നല്ല സ്ട്രിക്റ്റ് അധ്യാപകരൊക്കെ നല്ലവർ തന്നെയാണ്. പക്ഷെ നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ എല്ലാ ക്ലാസ്സിൽ നിന്നും കയ്യാങ്യം ഉണ്ടാകണം, സാർ സാർ എന്ന് പറഞ്ഞിട്ട്. അതാണ് സ്നേഹനിധിയായ അധ്യാപകൻ. അല്ലാതെ നമ്മളണ്ട് കാണുമ്പോൾ തന്നെ കയ്യൊക്കെ താത്തി ആകെ ശ്വാസം മുട്ടിയിരിക്കണ കുട്ടികളല്ല നമുക്ക് വേണ്ടേ. ഇതേ പിതാവായിട്ടാണ് നമ്മൾ വീട്ടിലും വേണ്ടേ. നമ്മൾ ആൺകുട്ടികളെയും കൊണ്ട് കുളത്തിലേക്ക് കുളിക്കാൻ പോകണം. എന്നിട്ട് നീന്തലറിയുന്ന കുട്ടികളെ നമ്മൾ പിടിച്ച് ഉന്തണം. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് നടക്കലില്ല. എന്നിട്ട് രണ്ട് മക്കളും കൂടി കയറി വന്നിട്ട് വാപ്പാനെ പിടിച്ച് ഉന്തണം. അതിന് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കണം. അപ്പളാ ഫ്രണ്ട്സ് ആവുക, അപ്പളാ കൂട്ടുകാരാവുക. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് ഇന്നത്തെ തലമുറയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ്. കുളിക്കാൻ പോവാ, എന്നിട്ട് വാപ്പാനെ പിടിച്ച് രണ്ടാൾ, വാപ്പ പറയും ഉന്തല്ല ഉന്തല്ല എന്നൊക്കെ പറയും, തമാശ കളിക്കുകയാണ്. രണ്ടാളും കൂടി പിടിച്ച് ഉന്തുക. ആ സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണം. ഇത് റസൂലുള്ളാഹിയുടെ സുന്നത്തും കൂടിയാണ്. നമ്മളോട് നമ്മളെ ഭാര്യ വന്നിട്ട് പറയാണ് നമ്മളൊന്ന് ഓടല്ലേ എന്ന് ചോദിച്ചാൽ, ഹദീസ് എടുത്ത് നോക്കിൻ, ഉലമാക്കളോട് ചോദിച്ചു നോക്കിൻ, നമ്മളൊന്ന് ഓടല്ലേ എന്ന് ചോദിച്ചു. ഓടല്ലേ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി എല്ലായിടത്തേക്കും ഇങ്ങനെ നോക്കി, ആരെങ്കിലും ഓടി. ആരാ ഓടുന്നത്? ഇരുമായ റസൂലുള്ളാഹിയാ ഓടുന്നത്. ഓട്ട മത്സര ഗ്രൗണ്ടിലല്ല, സ്വന്തം ഭാര്യയോടൊപ്പം. സഹിഹായ ഹദീസാണ്. അങ്ങനെ ഓടിയിട്ട് റസൂലുള്ളാഹി ആദ്യം ജയിച്ചു. അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. ഏറ്റവും കരുത്തും അള്ളാഹുവിന്റെ സൃഷ്ടിചരാചരങ്ങളിൽ ഏറ്റവും പ്രഭാവമുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് ജയിച്ചു. ജയിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു തആല എനിക്ക് വല്ലാത്ത സങ്കടമായി, കാരണം ഞാൻ ജയിച്ചില്ലല്ലോ എന്നുള്ളതാണ്. ആ സമയത്ത് റസൂലുള്ളാഹി അങ്ങോട്ട് പറഞ്ഞു, നമ്മളൊന്നും കൂടി ഓടല്ലേ എന്ന്. അങ്ങനെ ഓടി. റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷമാണ് ആയിഷ ബീവി ഇത് പറയുന്നത്. പ്രത്യേകിച്ച് ഫാത്തിമ ബീവിയോടെ പറയുന്ന, മോളെ ഫാത്തിമ, രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് വേണ്ടി അള്ളാന്റെ റസൂല് തോറ്റു തന്നു എന്ന്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തോറ്റു തന്നു. എന്നെ ജയിപ്പിക്കാൻ വേണ്ടി ഓട്ടമൊന്ന് പതുക്കെയാക്കി. എന്നിട്ട് ഞാൻ ജയിക്കുന്നത് കാണാൻ റസൂലുള്ളാഹി ഓടാൻ കഴിയുമായിരുന്നിട്ടും മെല്ലെ മെല്ലെ കുട്ടികളെ പോലെ ഓടുന്നത് പോലെ ഓടി എന്നെ ജയിപ്പിച്ചു എന്നാണ്. നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആണ് നമ്മൾ നമ്മുടെ ഇമാമായി, നമ്മുടെ സയ്യിദായി, നമ്മുടെ അതേ ജീവിതം ഭാര്യ ഭർത്തൃ ജീവിതമാക്കി മാറ്റലാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മസ്ജിദുൻ നബവിയിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കും. അപ്പൊ ഞങ്ങളുടെ വല്യാപ്പയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ഭാഗത്തേക്കും ദൗത്യത്തിന് വേണ്ടി ആളുകളെ വിടും. അപ്പോഴൊക്കെ മുഖഭാവം കാണുമ്പോ ചിലപ്പോഴൊക്കെ സങ്കടങ്ങളും കരച്ചിലുകളും ഒരുപാട് ഒരുപാട് ഭയങ്കരമായ ഭാവങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഓരോ ദൗത്യത്തിന് വേണ്ടി ആളുകളെ നിശ്ചയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെ ഒന്ന് അവിടെ സംഭവിച്ചതുപോലെ ഒരിക്കലും വീട്ടിൽ കാണിക്കാറില്ല. വീട്ടിൽ വന്നിട്ട് ആനയായി നിൽക്കും. എന്നിട്ട് പുറത്ത് കയറ്റിയിട്ട് ഞങ്ങളെ ആനയായി കളിപ്പിക്കുമെന്ന് ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയാൻ. നമ്മളാരെങ്കിലും പേരക്കുട്ടികളെ തോളത്തിരുത്തിയിട്ട് ആനയായി കളിപ്പിച്ചിട്ടുണ്ടോ?
കേവലം മിഠായി കൊണ്ടുവന്ന് കൊടുക്കലല്ല യഥാർത്ഥത്തിൽ വെല്ലിപ്പ എന്ന് പറഞ്ഞാൽ. വെല്ലിപ്പ കാത്തിക്കണത് കുട്ടികളെന്തിനാ? വെല്ലിപ്പാനല്ല നോക്കുക, വെല്ലിപ്പാന്റെ വലത്തെ കയ്യുമ്മക്കാ നോക്കുക. വെല്ലിപ്പ സ്കൂട്ടറിലോ കാറിലോ വന്ന് ഇറങ്ങിയാൽ വെല്ലിപ്പാന്റെ കയ്യിലെന്താ ഉള്ളതെന്നാ പേരെ കുട്ടികൾ നോക്കണത്. കയ്യിലുള്ളതിനേക്കാൾ കൂടുതൽ നോക്കേണ്ടത് വെല്ലിപ്പാനെയാണ്. കയ്യിലുള്ളത് കളഞ്ഞേക്ക്, വെല്ലിപ്പ വരാൻ വേണ്ടി കാത്തു നിൽക്കണം. വെല്ലിപ്പ വരാൻ വേണ്ടി നമ്മൾ ഉപ്പമാർ, ഞാൻ ഉപദേശിക്കല്ല കേട്ടോ, ഞാൻ എന്നിൽ കൂടി നടപ്പിലാക്കാൻ വേണ്ടി പറയുന്നത്. നമ്മൾ ഉപ്പമാർ കാറ് നിർത്തിയിട്ട് വരുമ്പോ കുട്ടികൾ ഹേ എന്ന് പറഞ്ഞ് ഓടി വരണം. അങ്ങനത്തെ സ്നേഹനിധികളായ പിതാക്കന്മാരായി നമ്മൾ മാറണം. അങ്ങനെ മാറുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നത്.